അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. ബേക്കിൽ പോയിരിക്കേ. അവിടെ ഇരിക്കേ. എനിക്ക് ഓരോന്ന് പുറത്തിടാ, ഓരോന്ന് പുറത്ത് വെക്കാം. എങ്ങനെയുണ്ട്? സൂപ്പറാ. അവിടെ ഇരുന്ന് അമ്മച്ചിനെ കെട്ടിപ്പിടിക്കണ്ട. കെട്ടിപ്പിടിക്കാൻ വരിക.
Thank you.
Welcome. അവിടെ പോയിരിക്കേ,
Thank you.
അവിടെ പോയിരിക്ക്. നോക്ക്, നമ്മള് അവിടെ ഇരിക്ക്. കുറേ കാലായി ഇത് വേണം പറഞ്ഞ് നടക്കുന്നു. ഒന്നും കളയരുതേ. ചോപ്പുണ്ട്. ഫിറ്റ് ചെയ്ത് തരാം കേട്ടോ.
ചട്ടക്കോടെ
ഇതാ
ഇതല്ല.
കുറേ ഉണ്ട് ഇതില്.
ഉമ്മ, ഇതില് ഈ ചട്ടക്കെടുത്ത മൂന്ന് ചട്ടക്കൊണ്ട്.
അങ്ങനെ കുറേ നേരത്തെ പരിശ്രമങ്ങൾക്ക് ശേഷം ഞങ്ങളിത് കുടുക്കിയില്ലേ? എങ്ങനെയുണ്ട്? ഇഷ്ടായോ? എന്നാ കളിച്ചോ. എന്തൊക്കെ ഉള്ളത് അതില്? എന്തൊക്കെ ഉള്ളത് കാണിച്ചുണ്ടാ.
കോഴിമുട്ട, ഇറച്ചി, കോഴിമുട്ട.
സംഭവം അടിപൊളിയാണ്. ഇതാണ് സംഭവം.
പോലീസ് ഉമ്മച്ചിക്ക് ഉള്ളത്
ഓക്കെ, ഇതാണ് സംഭവം. ഇത് സാധനം ഇതിൻ്റെ വാട്ടർ മ്യൂസിക് ഇങ്ങനെ ലൈറ്റൊക്കെ ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ബാറ്ററി ഇടാനുള്ള സെറ്റപ്പ് ഉണ്ട്, പക്ഷെ ബാറ്ററി ഇല്ലാത്തതുകൊണ്ട് ഇട്ടില്ല. എന്തൊക്കെയോ ഓപ്ഷൻസ് ഉണ്ട്.
ഇതാട്ടോ കോഴിമുട്ട.
2999 രൂപ എന്നാണ് കാണിക്കുന്നത്, പക്ഷെ 900 ഉറുപ്പ്യക്ക് കിട്ടിയതാണ്. 900 ഉറുപ്പ്യക്ക് ഇത് വേർത്താണ്. മക്കൾ ഇതുപോലുള്ള മൊബൈലും ടിവിയും നോക്കാതെ ആയിട്ടുള്ള കളിച്ച് അങ്ങനെ ഇരുന്നോളും. അപ്പോൾ 900 ഉറുപ്പ്യക്ക് ഇത് അടിപൊളിയാണ്. 3D effect അല്ലേ? മൂടിയാണ്.
കുറച്ച് വെള്ളം ഒഴിച്ചോ അമ്മ. അമ്മ, ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചോ.
ഈ ഒരു മിനിറ്റ്, ഈ പാത്രം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ എന്താ അടിയിൽ ഇങ്ങനെ ഓട്ട വരുന്നത്. ഇപ്പഴല്ലേ കാര്യം മനസ്സിലായേ.
ഇമ്മ, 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 കുറച്ച് വെള്ളം ഒഴിച്ചോ.
ഇത് സ്വിച്ച് ചെയ്യുമ്പോൾ ഇങ്ങോട്ട് തിരിച്ചാൽ അങ്ങോട്ട് വരും.